പയ്യന്നൂർ കോളേജിന്റെ പഴയ കാലത്തിന്റെ മധുരിക്കുന്ന ഓർമ്മകളുമായി ഓസ്ട്രേലിയൻ മലയാളി രേണുക വിജയകുമാർ ഒരുക്കിയ ഗാനം ശ്രദ്ധ നേടുന്നു. സിതാര കൃഷ്ണകുമാറും ഇഷാൻ ദേവും ആലപിച്ച മധുരനൊമ്പരം എന്ന ഗാനമാണ് ഹിറ്റ് പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്.
മധുരിക്കുന്ന ഓർമ്മകൾ സമ്മാനിച്ച യൗവനകാലമാണ് തന്റെ തൂലികയിലൂടെ രേണുകാ വിജയകുമാരൻ മനോഹരമായ ഗാനമാക്കി മാറ്റിയിരിക്കുന്നത്. ഓസ്ട്രേലിയയിലെ മെൽബണിൽ താമസിക്കുന്ന എഴുത്തുകാരി രേണുകാ വിജയകുമാരൻ തന്റെ കലാലയമായ പയ്യന്നൂർ കോളേജിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഗാനം ഒരുക്കിയിരിക്കുന്നത്. സിത്താര കൃഷ്ണകുമാറിന്റെയും ഇഷാൻ ദേവിന്റെയും ആലാപന മാധുര്യം രേണുകാ വിജയകുമാരന്റെ ചാരുതയാർന്ന വരികൾക്ക് പുതുജീവൻ പകരുന്നുണ്ട്. റിലീസ് ചെയ്ത് വെറും 48 മണിക്കൂറിനകം 1 ലക്ഷത്തിനടുത്ത് കാഴ്ചക്കാരുമായി മുന്നേറിയ ഈ സംഗീത വീഡിയോ നിർമ്മിച്ചിരിക്കുന്നതും രേണുക വിജയകുമാരൻ തന്നെയാണ്.
എന്റെ ഏറ്റവും പുതിയ റൊമാൻറ്റിക് ഗാനമായ മധുരനൊമ്പരം ഇത്രയധികം കൈനീട്ടി സ്വീകരിച്ചതിൽ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. മധുരനൊമ്പരം എന്ന എന്റെ ഈ ഗാനം ലോകമെമ്പാടുമുള്ള മലയാളം അറിയുന്നവരും അല്ല മലയാളം അറിയാത്തവരും എല്ലാവരും ഇത് ഒരുപോലെ സബ് ടൈറ്റിൽസ് ഒക്കെ വെച്ച് കേൾക്കുന്നു, ആസ്വദിക്കുന്നു എന്നറിയാൻ കഴിഞ്ഞതിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു എന്താ പറയാ നന്ദിയുണ്ട്, സന്തോഷമുണ്ട്.
ഈ ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് ഗിരീഷ് പുത്തഞ്ചേരിയുടെ മരുമകനും സംഗീത സംവിധായകനുമായ സാജൻ കെ റാമാണ്. പയ്യന്നൂർ കോളേജിൽ പ്രധാന ഭാഗങ്ങളെല്ലാം ചിത്രീകരിച്ച ഈ ഗാനത്തിൽ സിനിമാ താരങ്ങളായ അങ്കിത് മാധവും രഞ്ജിത മേനോനുമാണ് പ്രധാന വേഷത്തിലെത്തിയത്. ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കിയ രേണുക വിജയകുമാറിനെ തേടി നിരവധി പുരസ്കാരങ്ങളും എത്തിയിട്ടുണ്ട്. അച്ഛൻ നാരായണൻ നമ്പീശനും അമ്മ ദേവികയ്ക്കുമായാണ് രേണുക തന്റെ പുതിയ വീഡിയോ സമർപ്പിച്ചിരിക്കുന്നത്. Kerala Vision News, Kannur.